ഹലോ ഗൈസ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയണത് നമ്മൾ പെട്ടെന്ന് ഒരു ഷോപ്പിങ്ങിന് പോയിട്ടുള്ളൊരു വീഡിയോ ആണ്. പെട്ടെന്നുണ്ടായതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് നമുക്കൊന്ന് പുറത്ത് പോവാം, പിന്നെ കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാനും ഉണ്ടായിരുന്നു, പിന്നെ ഒരുമിച്ച് പോയി ഫുഡൊക്കെ കഴിക്കാം, അങ്ങനത്തെ ഒക്കെ ഒരു പ്ലാനിലാണ് നമ്മൾ പോയത്. അപ്പോൾ ഉമ്മയുണ്ട്, പിന്നെ നാത്തൂനും നാത്തൂൻ്റെ മക്കളും ഒക്കെ ഉണ്ട്, പിന്നെ ഞാനും ഇസ്മക്കുട്ടിയും പിന്നെ ഷൈമുക്കയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ എല്ലാവരും കൂടി ആയപ്പോൾ നമുക്കെന്നാൽ പോയി പുറത്ത് പോയിട്ടൊക്കെ വരാം എന്നുള്ളൊരു പ്ലാനിലാണ്. അപ്പോൾ ഞങ്ങളൊരു 7:30 ഒക്കെ സമയത്താണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ നമുക്ക് ഡ്രസ്സ് എടുക്കണമെന്നുണ്ട്. അപ്പോൾ നമുക്ക് സുഡിയോയിൽ പോവാം, ചങ്ങരംകുളത്തുള്ള സുഡിയോയിൽ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവിടെ അത്യാവശ്യം കളക്ഷൻസും കാര്യങ്ങളും ഉണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ എന്നാൽ അവിടെ തന്നെ പോവാം, എന്നിട്ട് നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കാം, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ട് വരാം. അങ്ങനത്തെ ഒരു പ്ലാനിലാണ് നമ്മൾ ഇന്നത്തെ ഒരു യാത്ര. വളരെ പെട്ടെന്നുണ്ടായതാണ്. പോയാലോ എന്ന് ചോദിച്ചു, ഓ പോവാലോ എന്ന് ഞങ്ങളും പറഞ്ഞു. അപ്പോൾ അത്രയാണ്. അങ്ങനെ നമ്മൾ ചങ്ങരംകുളത്തോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെ വീട്ടിൽ നിന്ന് ഒരു 20-25 മിനിറ്റൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. 20 മിനിറ്റ് എന്തായാലും ഉണ്ടായിരിക്കും, അത്രയൊക്കെ ദൂരമുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ സുഡിയോയിലേക്ക് ഏകദേശം എത്താനായിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആദ്യം നമുക്ക് ഡ്രസ്സും കാര്യങ്ങളൊക്കെ നോക്കി, കാരണം കുറച്ച് ലേറ്റായ ഷോപ്പ് ക്ലോസ് ചെയ്യുമല്ലോ, 9 മണിയൊക്കെ ആകുമ്പോൾ സുഡിയോ ക്ലോസ് ചെയ്യും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വേഗം ഡ്രസ്സ് എടുത്തിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ വാങ്ങാമല്ലോ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പം നമ്മളങ്ങനെ ചങ്ങരംകുളത്തുള്ള സുഡിയോയിൽ എത്തിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് സീസണൊക്കെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പോയി ഡ്രസ്സൊക്കെ എടുക്കാം, നല്ല ഡ്രസ്സൊക്കെ കിട്ടണേ എന്ന് മനസ്സിൽ വിചാരിച്ചിട്ടാണ് പോയത്. അപ്പോൾ ഞാൻ മെയിനായിട്ട് എനിക്കൊരു ജീൻസ് എടുക്കണം, പിന്നെ അതല്ല വേറെ ടോപ്പും കാര്യങ്ങളും കാണുകയാണെങ്കിൽ അങ്ങനെ എടുക്കാം, പിന്നെ ഒരു ചെരുപ്പ് നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഉമ്മാക്കൊരു ചെരുപ്പ് വേണം, പിന്നെ നാത്തൂനും മക്കൾക്കും എല്ലാവർക്കും ഡ്രസ്സ് എടുക്കാം, അങ്ങനത്തെ ഒരു ഐഡിയയിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. അപ്പോൾ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഫസ്റ്റ് ഗേൾസിൻ്റെ അത് സെക്ഷൻ നോക്കിയപ്പോൾ കളക്ഷൻസ് ഉണ്ട്, പക്ഷേ കുറച്ചിങ്ങനെ കയ്യും കാലും ഒക്കെ ഇല്ലാത്ത അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ആദ്യം ഗേൾസിൻ്റെ അത്ര സംഭവമായിട്ടൊന്നും ഇല്ലയെന്ന് തോന്നിയിട്ടാ. പക്ഷേ പിന്നെ പിന്നെ ഇങ്ങനെ ലാസ്റ്റ് നോക്കിയപ്പോഴാണ് നമുക്ക് വേണ്ട സംഭവങ്ങളൊക്കെ കിട്ടിയത്. അങ്ങനെ ഫസ്റ്റ് തന്നെ ഞങ്ങൾ കുട്ടികൾക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. കാരണം മക്കളെ കാര്യം ഫസ്റ്റ് സെറ്റാക്കിയാൽ പിന്നെ നമുക്ക് സമാധാനം പോലെ നമ്മളത് നോക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സില്ല, അതെനിക്കിഷ്ടമായി. പക്ഷേ അരയിലിങ്ങനെ ഞെറി വരുന്നില്ലേ, ഇങ്ങനെ എലാസ്റ്റിക് വരുന്നത് ഇട്ടാൽ നല്ല ഗുണ്ടുമണി പോലെ തോന്നും. അപ്പോൾ അതുകൊണ്ട് അങ്ങനത്തെ ടൈപ്പ് ഞാൻ ഇടൽ നിർത്തി. ഞാൻ ഇട്ടിരുന്നു, പക്ഷേ ഭയങ്കര ഗുണ്ടുമണി പോലെ തോന്നും. അതുകൊണ്ട് തന്നെ ആ ഒരു ടൈപ്പ് എനിക്കിഷ്ടമായില്ല. പിന്നെ ഞാൻ ഈ ഒരു ജീൻസും ഈ ഒരു ഷർട്ടുമാണ് ഇട്ട് നോക്കിയത്.
ഷർട്ട് ഇഷ്ടമായി, പക്ഷേ അത് കുറച്ച് വൈറ്റ് കളറായതുകൊണ്ട് അത് ലെവൽ ചെയ്ത് പോവാൻ എനിക്ക് ചിലപ്പോൾ ഭയങ്കര ടാസ്ക്കാവും. കാരണം മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ചിലപ്പോൾ വല്ല എന്തെങ്കിലും കറിയും കാര്യങ്ങളൊക്കെ എളുപ്പമില്ല. പിന്നെ ജീൻസ് ഇഷ്ടമായി, പക്ഷേ അതിൻ്റെ അടിയിലത്തെ സെറ്റപ്പ് ആ വെട്ട് കണ്ടപ്പോൾ അത് ഇഷ്ടമായില്ല. അപ്പോൾ ഞാൻ അതല്ല എടുത്തത്, ഞാൻ വേറൊരു ജീൻസും ഒരു ഷർട്ടുമാണ് എടുത്തത്. പിന്നെ ഒരു ചെരുപ്പ് എടുത്തിട്ടുണ്ടായിരുന്നു. ചെരുപ്പ് ഒരുപാട് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എത്ര ചെരുപ്പുകളാണെന്നറിയോ, ഒരുപാട് കളക്ഷൻ ചെരുപ്പുണ്ട്. അപ്പം ഞാനെടുത്തു, ഉമ്മ എടുത്തു ഒരു ചെരുപ്പ് കേട്ടോ. പിന്നെ ഷെയിംകാക്ക് ഡ്രസ്സ് എടുത്തു. പിന്നെ ആകെ ഒരു തിരക്കും ബഹളമായിരുന്നു ഡ്രസ്സ് എടുക്കണ സമയത്ത്. നാത്തൂൻ്റെ ഒരു മോൾക്ക് കുറച്ച് കിട്ടാണ്ട് ഇങ്ങനെ ഇഷ്ടപ്പെട്ടൊരു സൈസ് ഉണ്ടാവില്ല, അങ്ങനെയൊക്കെ ആയിട്ട് കുറച്ച് തിക്കും തിരക്കായിട്ട് പിന്നെ വീഡിയോസൊന്നും എടുക്കാനായിട്ട് പറ്റിയില്ല. ഞാനെടുത്തു, ഷെയിംകാക്കും എടുത്തു. ഇസ്മക്കുട്ടിക്ക് ഞാൻ ജീൻസും കാര്യങ്ങളൊന്നും എടുത്തില്ല. രണ്ട് ടോപ്പാണ്, രണ്ട് ടോപ്പ്, രണ്ട് ബനിയൻ പോലത്തെ രണ്ട് കുറച്ച് കുറച്ച് ഹെവി വർക്കുള്ളതും പിന്നെ ഒന്നിങ്ങനെ സിമ്പിളായിട്ടുള്ളതാണ് അവൾക്ക് എടുത്തത്. പിന്നെ ഒരു പെർഫ്യൂം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ, പിന്നെ ഷെയിംകാക്ക് ഷോക്സ് അങ്ങനത്തെ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു. അത്രയും ഒക്കെ എടുത്തു എല്ലാവർക്കും. നാത്തൂനിക്കും അവളൊരു കുർത്തിയാണ് എടുത്തത്. പിന്നെ നമ്മൾ മിററൊക്കെ കണ്ടപ്പോൾ ഒരു പോസൊക്കെ ചെയ്ത് അങ്ങനെ എല്ലാവർക്കും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളങ്ങനെ ബില്ലടിച്ച് പുറത്തിറങ്ങി. നമ്മളിറങ്ങുമ്പോഴത്തേനും ഏകദേശം 9:30 ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. ഷോപ്പിൽ ലൈറ്റ് ഓഫ് ചെയ്യാനായിട്ട് തുടങ്ങിയിട്ടാണ്. കാരണം അവർ 9 മണിക്കാണ് ഷോപ്പ് ക്ലോസ് ചെയ്യാറ്. നമ്മൾ കസ്റ്റമേഴ്സ് ഉള്ളതുകൊണ്ടാണ് അവർ 9:30 വരെ ആക്കിയത് കേട്ടോ. അപ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും വാങ്ങി. നമ്മൾ ഇറങ്ങണ സമയത്തൊരു കീക്കി അടിച്ചു. നമ്മളെന്തോ ഒരു സ്റ്റിക്കർ അവർ അടർത്തിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ടത് പിന്നെയും അവർ കൊണ്ടുപോയി സ്റ്റിക്കറൊക്കെ കളഞ്ഞിട്ട് കൊണ്ടു തന്നു. അങ്ങനെ അതിൻ്റെ അപ്പുറത്ത് തന്നെ ഇപ്പോൾ പെനിയുടെ പുതിയൊരു ഷോപ്പ് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അടിപൊളി ഐസ്ക്രീമാണ് പെനിയുടെ. അപ്പോൾ അവിടെ പോയിട്ട് മക്കൾക്ക് സ്ട്രോബെറി മതി എന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാവരും ടെൻഡർ കോക്കനട്ട്, ബട്ടർ സ്കോച്ച് അങ്ങനെ ഇഷ്ടമുള്ളവരൊക്കെ ഇഷ്ടമുള്ളതൊക്കെ പറഞ്ഞു. അങ്ങനെ ഞങ്ങളതൊക്കെ വാങ്ങിയിട്ട് ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ടാണ് കഴിച്ചത് കേട്ടോ. അവിടെ നിന്നിട്ട് കഴിച്ചില്ല, കാരണം കുട്ടികളും എല്ലാവരും ഉണ്ട്. പിന്നെ നമുക്കിരുന്ന് കഴിക്കാനുള്ളൊരു സൗകര്യം തോന്നിയില്ല കേട്ടോ. അപ്പോൾ നമ്മൾ വണ്ടിയിരുന്ന് കഴിക്കാൻ പറ്റും, നമുക്ക് ഫുഡും കൂടി പുറത്ത് പോയി അവിടെ ഇരുന്ന് കഴിക്കാമെന്നുള്ള പ്ലാനായിരുന്നു. പിന്നെ ലൈറ്റായപ്പോൾ കുട്ടികൾക്കൊക്കെ ആകെ ടയേർഡായി ഉറങ്ങണ ഒരു ഹാലൊക്കെ ആയി തുടങ്ങി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഐസ്ക്രീം വണ്ടിയിലിരുന്നിട്ട് കഴിക്കാം. പിന്നെ അത് കഴിഞ്ഞിട്ട് കുട്ടികൾക്ക് വണ്ടിയിൽ ഐസ്ക്രീം കൊടുക്കാം, അതുപോലെ തന്നെ ഫുഡ് നമുക്ക് പാർസൽ വാങ്ങാം എന്നുള്ളൊരു തീരുമാനമാക്കിയിട്ടാണ്. അപ്പം ഞാൻ ബട്ടർ സ്കോച്ചിൻ്റെ ഫ്ലേവറാണ് ഇഷ്ടം. എനിക്ക് ഐസ്ക്രീം ആണെങ്കിലും ബട്ടർ സ്കോച്ചാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. കുട്ടികൾ സ്ട്രോബെറി വാങ്ങി. പിന്നെ ഉമ്മ, നാത്തൂന് അവരൊക്കെ ടെൻഡർ കോക്കനട്ടാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ നമ്മൾ കഴിച്ചിട്ട് നമ്മൾ പെരുമ്പിലാവിലുള്ള ഫുഡ് ബുക്കിലാണ്, ഫുഡ് ബുക്ക് തന്നെ തോന്നുന്നുണ്ട്, ഫുഡ് ബുക്കിലാണ് നമ്മൾ ഫുഡ് വാങ്ങാൻ വേണ്ടി കയറിയത്. നമ്മളൊരു അൽഫാം മന്തിയും പിന്നെ അതുപോലെ തന്നെ ഒരു ക്വാർട്ടർ പെരി പെരി അൽഫാമാണ് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ വാങ്ങിയിട്ട് നമ്മളങ്ങനെ നേരെ വീട്ടിലോട്ട് പോയി. ഏകദേശം ഒരു 10 പത്തേകാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു നമ്മൾ വീട്ടിലെത്തുമ്പോൾ. വീട്ടിലെത്തി നമ്മളങ്ങനെ നേരെ ഫുഡ് കഴിക്കുകയാണ് ചെയ്തത്, വേറെ ഒന്നും ചെയ്തിട്ടില്ല. ഡ്രസ്സൊക്കെ മാറ്റി മന്തിയും അൽഫാമൊക്കെ കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ. ബായ്.